തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് പിന്നാലെ യു ഡി എഫിൽ പിടിമുറുക്കാൻ മുസ്ലിം ലീഗ്. പാലക്കാട് ജില്ലയിൽ വിജയ സാധ്യതയുള്ള രണ്ട് സീറ്റുകൾ ഇത്തവണ നൽകണം എന്ന് ലീഗ് ജില്ലാ അധ്യക്ഷൻ മരക്കാർ മാരായമംഗലം. മണ്ണാർക്കാടിന് പുറമെ കോങ്ങാടിന് പകരം പട്ടാമ്പി സീറ്റ് കൂടെ നൽകണം എന്നുള്ളതാണ് ആവശ്യം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പട്ടാമ്പി, തൃത്താല മേഖലയിൽ മുസ്ലിം ലീഗിന് ലഭിച്ച സീറ്റുകളുടെ എണ്ണം ചൂണ്ടിക്കാട്ടിയാണ് വിലപേശൽ.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ജില്ലയിൽ കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞുവെന്നാണ് മുസ്ലിം ലീഗ് അവകാശപ്പെടുന്നത്. മണ്ണാർക്കാട്, തൃത്താല, പട്ടാമ്പി തുടങ്ങി വിവിധയിടങ്ങളിലെ തദ്ദേശ സ്ഥാപനങ്ങളിൽ ലീഗിന് ഒറ്റയ്ക്ക് തന്നെ കേവല ഭൂരിപക്ഷം ലഭിച്ചിട്ടുണ്ട്. മറ്റു പലയിടത്തും ലീഗ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയും ഒപ്പം കോൺഗ്രസിന് ഏതാനും സീറ്റുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന് പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റ് ചുമതല കോൺഗ്രസിനും നൽകാനാണ് പലയിടത്തും ധാരണയായിരിക്കുന്നത്. എന്നാൽ അതിനപ്പുറം നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടാണ് മുസ്ലിം ലീഗിന്റെ നീക്കങ്ങൾ. വിജയസാധ്യതയുള്ള രണ്ട് സീറ്റുകൾ ഇത്തവണ ലീഗിന് വേണമെന്ന് ജില്ലാ അധ്യക്ഷൻ മരക്കാർ മാരായമംഗലം പറഞ്ഞു. മണ്ണാർക്കാടിനൊപ്പം പട്ടാമ്പി സീറ്റ് കൂടെയാണ് മുസ്ലിം ലീഗ് ആവശ്യപ്പെടുന്നത്. നിലവിൽ കൈവശമുള്ള കോങ്ങാട് സീറ്റിൽ ലീഗിന് താൽപര്യക്കുറവുണ്ട്. ഇതുവെച്ച് മാറാനുള്ള ചരടുവലികളാണ് ലീഗ് നടത്തുന്നത്.
അങ്ങനെ ഒരു സഖ്യം ഉണ്ടാവേണ്ടതാണ്. കാരണം ബി ജെ പിയെ ഒഴിവാക്കുക എന്നുള്ളതിൽ ആത്മാർത്ഥതയാണ് അഭിപ്രായമെങ്കിൽ തീർച്ചയായിട്ടും യോജിപ്പ് അനിവാര്യമാണ്. തീർച്ചയായിട്ടും അതിന് ഞങ്ങൾ മുൻകൈ എടുക്കും. അങ്ങനൊരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വരാൻ ഞങ്ങളാൽ കഴിയുന്ന എല്ലാ പരിശ്രമങ്ങളും നടത്തും.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഫലം ചൂണ്ടിക്കാട്ടി വിലപേശൽ നടത്താനാണ് മുസ്ലിം ലീഗിന്റെ നീക്കം. മണ്ണാർക്കാട് കഴിഞ്ഞാൽ ജില്ലയിൽ ലീഗിന് സ്വാധീനമുള്ളത് പട്ടാമ്പിയിലാണ്. വി ഫോർ പട്ടാമ്പിയെ കോൺഗ്രസിലേക്ക് എത്തിക്കാൻ ഉൾപ്പെടെ ലീഗ് വലിയ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പട്ടാമ്പി സീറ്റിൽ ഇത്തവണ സമ്മർദ്ദം ശക്തമാകുക എന്നുള്ളതാണ് ലീഗിന്റെ നീക്കം. തദ്ദേശ തെരഞ്ഞെടുപ്പിന് പിന്നാലെ തന്നെ ഇതിനായുള്ള ശ്രമങ്ങൾ മുസ്ലിം ലീഗ് ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസ് ഇതിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നാണ് അറിയേണ്ടത്. ജനം, പാലക്കാട്.